ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ ലോകത്ത് ഏറ്റവും പ്രത്യേകതയുള്ള പവിത്രമായ മഹത്വമേറിയ ദിവസങ്ങളുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും ഒരുപാട് മഹത്വങ്ങളുമുള്ളതായിട്ടുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജ ആദ്യ പത്ത് ദിവസങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ, പുണ്യങ്ങൾ, അത് മറ്റുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളേക്കാൾ ഒരുപാട് പവിത്രതയുള്ളതാണ്, മഹത്വമുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയേറെ മഹത്വം വന്നത്, പ്രത്യേകത വന്നത് നിങ്ങൾക്കറിയോ? അറിയാമെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും. മറ്റൊന്നുമല്ല, ഈ ദിവസങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട എല്ലാ ഇബാദത്തുകളും എല്ലാ ആരാധനകളും ഉൾക്കൊള്ളുന്നുണ്ട് എന്നതാണ്. ഹജ്ജ്, ഉദ്ഹിയ്യത്ത്, നിസ്കാരം, നോമ്പ്, ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഇബാദത്തുകളും ഈ പത്ത് ദിവസങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും പ്രത്യേകത വന്നത്. അപ്പോൾ മറക്കണ്ട, ഷെയർ ചെയ്തോളൂ.